ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തെ കടുത്ത ശത്രുക്കൾ തമ്മിലുള്ള ഏറ്റവും ദൈർഘ്യമേറിയതും രക്തരൂക്ഷിതവുമായതും വിനാശകരമായ ഏറ്റുമുട്ടലായാണ് കണക്കാക്കപ്പെടുന്നത്. israel പ്രതിരോധ സേന ഗാസയിൽ വ്യോമാക്രമണവും കരയാക്രമണവും നടത്തി. ഈ മേഖലയിലെ കനത്ത ബോംബാക്രമണം നടത്തി നൂറുകണക്കിന് hamas ഇനെ ഇല്ലാതാക്കുകയും ആയിരക്കണക്കിന് ഗാസക്കാരെ കുടിയൊഴിപ്പിക്കുകയും ചെയ്തു. ആക്രമണത്തിനിടെ hamas ഭീകരതയുടെ കേന്ദ്രങ്ങളായി പ്രവർത്തിക്കുന്ന ചില ആശുപത്രികളും സ്കൂളുകളും israel തകർത്തു. മാധ്യമപ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ, യു എൻ ജീവനക്കാർ, മാനുഷിക സഹായ പ്രവർത്തകർ എന്നിവരുടെ ജീവനും നഷ്ടമായി. ബന്ദികളെ മോചിപ്പിക്കാനും യുദ്ധം അവസാനിപ്പിക്കാനുമായി hamas മുന്നോട്ട് വെച്ച കരാർ israel പ്രധാനമന്ത്രി benjamin netanyahu തള്ളിയിരിക്കുകയാണ്. ബന്ദികളെ മോചിപ്പിക്കുന്നതിന് പകരമായി israel സൈന്യത്തെ പിൻവലിക്കുക, തടവിലുള്ള പലസ്തീനികളെ മോചിപ്പിക്കുക, ഗാസയിലെ hamas ഭരണകൂടത്തെ അംഗീകരിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് hamas മുന്നോട്ട് വെച്ചത്. എന്നാൽ hamas ഇന്റെ കരാർ അംഗീകരിക്കുന്നത് israel സൈന്യത്തിന്റെ ശ്രമങ്ങളെ വ്യർത്ഥമാക്കുന്നതാണെന്ന് നെതന്യാഹു പറയുന്നു. ബന്ദി മോചനത്തിനായി ഇസ്രയേലിൽ പ്രതിഷേധം ശക്തമാകുന്നതിനിടെയാണ് നെതന്യാഹു കരാർ തള്ളിയത്. palestine പ്രദേശങ്ങൾക്ക് മുകളിലുള്ള ഇസ്രയേലിന്റെ നിയന്ത്രണം തുടരുന്നത് അറിയിച്ച് israel പ്രധാനമന്ത്രി benjamin netanyahu ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്തു. സ്വതന്ത്ര palestine രാഷ്ട്രമെന്ന സങ്കല്പത്തെ താൻ എതിർക്കുന്നതായി കഴിഞ്ഞ ദിവസം നെതന്യാഹു ആവർത്തിച്ചിരുന്നു. ജോർദന് പടിഞ്ഞാറ് മുഴുവൻ നിയന്ത്രണവും ഇസ്രയേലിന് വേണമെന്നും അത് palestine രാഷ്ട്രത്തിനെതിരാണെന്നും നെതന്യാഹു എക്സിൽ കുറിച്ചു. അതേസമയം hamas ബന്ദികളാക്കിയവരുടെ മോചനം വൈകുന്നതിൽ ഇസ്രയേലിൽ നെതന്യാഹുവിനുമേൽ സമ്മർദ്ദം കനക്കുകയുമാണ്. ബന്ദികളുടെ കുടുംബാംഗങ്ങൾ പ്രതിഷേധ റാലികളും പരിപാടികളും തുടരുകയാണ്. രാഷ്ട്രീയ പാർട്ടികളും സമ്മർദ്ദം ചെലുത്തുകയാണ്. യുദ്ധം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടും ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. നെതന്യാഹുവിന്റെ സ്വകാര്യ വസതിക്ക് മുന്നിലാണ് പ്രതിഷേധം കൂടുതലും. നിങ്ങളുടെ കാൽക്കീഴിൽ വീഴുന്ന കാലം കഴിഞ്ഞുവെന്നും തങ്ങൾക്ക് മറുപടി വേണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. നെതന്യാഹു ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വിശദീകരിക്കണമെന്നാണ് വീടിന് മുന്നിൽ പ്രതിഷേധവുമായി എത്തിയവരുടെ ആവശ്യവും. ഇത്രയും ദിവസങ്ങൾ ഞങ്ങൾ കാത്തിരുന്നു, ഇനിയെങ്കിലും ബന്ദികളെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകണം, നിങ്ങളുടെ നേതൃത്വത്തിന്റെ കരുത്ത് തെളിയിക്കണം, ബന്ദികളെ മോചിപ്പിക്കാൻ എന്ത് പദ്ധതിയാണ് തയ്യാറാക്കിയിട്ടുള്ളത് എന്ന് വിശദീകരിക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെടുന്നു. അടുത്ത സഖ്യകക്ഷിയായ യു എസുമായി സ്വരച്ചേർച്ചകൾ ഉണ്ടാകുന്നതും നെതന്യാഹുവിനെ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. ദ്വിരാഷ്ട്ര പരിഹാരം സാധ്യമാണെന്നായിരുന്നു നെതന്യാഹുവുമായുള്ള ഫോൺ സംഭാഷണത്തിന് ശേഷം U S president Joe Biden കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്. എന്നാൽ ഇതിന് പിന്നാലെയാണ് palestine രാഷ്ട്രമെന്ന സങ്കല്പത്തെ എതിർത്ത് നെതന്യാഹു തന്നെ പ്രസ്താവനയും ഇറക്കിയിരിക്കുന്നത്.